എന്റെ അമ്മോ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്.
bigboss season സിക്സിന്റെ ചരിത്രത്തില് എയർപോർട്ടിൽ വരുമ്പം ഇതുവരെ ഇല്ലാത്ത ജനസാഗരമാണ് ശരണ്യക്ക് വന്നത്.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
saranya, അഖിൽമാരാര് ഉന്നയിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്.
മിസ്റ്റർ പ്രഭാകർ, എനിക്ക് നിങ്ങളെ മനസ്സിലാവുന്നില്ല.
അത് ചോദിക്കാൻ കാരണം, ആ അഖിൽമാരാർ ആ പേര് വെളിപ്പെടുത്തുകയായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് സ്ത്രീകളെന്ന് പറയുമ്പോൾ saranya ഉൾപ്പെടെയുള്ളവർ അതിൽ പങ്കാളികളല്ലേ?
ഇപ്പൊ കിട്ടൂടാ.
ഈ കാര്യം നിങ്ങൾക്ക് ചോദിക്കണമെങ്കിൽ നേരെ പോയിട്ട് അങ്ങേരോട് ചോദിച്ചാ പോരെ? എന്തിനാണ് എൻ- എന്നോട് ഈ കാര്യം ചോദിക്കുക? എന്റെ പേര് എന്റെ പേ- എന്റെ പേര് അയാൾ എടുത്തോ?
സ്ത്രീകളെന്ന്
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
എന്റെ പേരെടുത്തോ? saranya എന്ന് പറഞ്ഞെടുത്തോ?
saranya സ്ത്രീയാണ്.
സമൂഹത്തിൽ നല്ല പേര്
സ്ത്രീ ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഈ തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
സമൂഹത്തിൽ നല്ല പേരും നല്ല റെപ്യൂട്ടേഷനിലും ജീവിച്ച് വളർന്ന ഒരാളാണ് ഞാൻ. നല്ലൊരു പേരും ഉണ്ട്. ഇപ്പൊ ഇങ്ങനെ ചുമ്മാ വേഷം കെട്ടുള്ള കാര്യങ്ങൾക്ക് എന്റെ പേരെടുത്തോണ്ടല്ലോ ഇതുപോലെ ആയിരിക്കില്ല ഞാൻ സംസാരിക്കുക.
അത് saranya മോശമെന്ന് ഞാൻ പറയുന്നില്ലല്ലോ.
എല്ലാം വലിച്ചെടുത്ത് ദൂരെ കളയും ഞാൻ പറഞ്ഞേക്കാം.
നീ ഇതുവരെ കണ്ട എന്റെ മുഖം ഉണ്ടല്ലോ, അത് ഡീസന്റ് മുഖ. എന്നെ തറയാക്കലട മോനെ.
എല്ലാം വലിച്ചെടുത്ത് ദൂരെ കളയും ഞാൻ പറഞ്ഞേക്കാം.
saranya മോശമെന്ന് ഞാൻ പറയുന്നില്ലല്ലോ.
ഇവിടെ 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 താങ്കൾ വെളി- ഇവിടെ താങ്കൾ- ഇവിടെ താങ്കൾ വെളുപ്പിച്ച എന്തിനാ എന്നെ?
സ്ത്രീകളെന്ന് ഉന്നയിക്കുമ്പോൾ saranya പെടുവോ?
മദ്രാസി, നിന്റെ മാത്രമല്ല എല്ലാത്തിന്റെയും ജീവൻ ഞാൻ എടുക്കും. നിങ്ങൾക്കൊന്നും എന്നെ കുറിച്ചൊരു ചുക്കും അറിയില്ലടാ.
ഞാൻ ഉത്തരവില്ല പറയുന്നത്.
അല്ലല്ല, ഇൻഡിവിജ്വൽ കാര്യം.
ഉത്തരവില്ലാതെ ഒഴുകിപ്പോവല്ലേ?
ഹലോ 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 ബ്രോ, ഇൻഡിവിജ്വൽ കാര്യങ്ങൾ ചോദിക്കാണോ വിളിച്ചത്? ആണോ? അപ്പൊ അത് ചോദിച്ചാ മതി.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
ശരണ്യനെ പറ്റി ചോദിക്കണമെങ്കിൽ ചോദിച്ചാൽ മതി. അഖിൽ മാറാണെങ്കിൽ അങ്ങോട്ട് വീട്ടിൽ പോയിട്ട് ചോദിച്ചോ, എന്നോട് ചോദിക്കണ്ട.
കിട്ടിയാ മുതലും പലിശ ചേർത്ത് കിട്ടി.
ആരും കണ്ടില്ല, വാ.
ആ, ദേ, കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായ.
ഞാൻ പോകുന്നു, ബൈ ബൈ.
അയ്യോ.
ഇടയന്നൊരുക്കും ഇന്നൊരുക്കും പണ്ടേ ആപത്ത് കട്ടച്ചോര കൊണ്ട് ജ്യൂസടിച്ച് സോഡ സർബത്ത് രുടിയിൽ മതയാനെ നെരുക്കിടും കരുത്ത്.